കട്ടപ്പന കുട്ടിക്കാനം സംസ്ഥാന പാതയിൽ ഏലപ്പാറയ്ക്കും കുട്ടിക്കാനത്തിനും ഇടയിലെ പ്രധാന ജംഗ്ഷനാണ് മേമല. തോട്ടം തൊഴിലാളികളടക്കം തിങ്ങിപ്പാർക്കുന്ന ഒരു മേഖലയാണ്. വ്യാപാര സ്ഥാപനങ്ങൾ, ഓട്ടോ ടാക്സി തൊഴിലാളികളടക്കം ഇവിടെയുണ്ട്. ഇതോടൊപ്പം വിനോദസഞ്ചാരികളടക്കം ഇതുവഴി കടന്നു പോകുന്നുണ്ട്. നിലവിൽ ഇവിടത്തെ ആളുകൾ മുന്നോട്ട് വയ്ക്കുന്ന ഒരു പ്രധാന കാര്യം ഇവിടെ ഒരു ശുചിമുറി സംവിധാനം ഒരുക്കണമെന്നുള്ളതാണ്. ശുചിമുറിയുടെ അഭാവം വലിയ പ്രതിസന്ധിയാണ് ഉണ്ടാക്കുന്നതെന്നും ആളുകൾ പറയുന്നു.
ഏലപ്പാറയ്ക്കും കുട്ടിക്കാനത്തിനും നടുക്കായിട്ടുള്ള മേമല എന്ന ജംഗ്ഷനിൽ, അതായത് 3 എസ്റ്റേറ്റും പോരായിട്ട് ഒരു പുതുവലിയറയിൽ ഒരു 100-150 കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു മേഖലയാണ് മേമല ജംഗ്ഷൻ. നിരവധി അനവധി ജനങ്ങൾ വന്നു പോയിരിക്കുന്ന ജനവാസ കേന്ദ്രമാണ്. അപ്പോൾ അതായത് ഒരു 35 ഓട്ടോ തൊഴിലാളികളും ഒരു 4-5 കടയും അവിടെ നിലവിലുണ്ട്. അതുപോലെ നമ്മുടെ കോട്ടയം കട്ടപ്പന ഹൈവേ റോഡാണ് ഈ മേമല ജംഗ്ഷൻ. അപ്പോൾ ഈ ജംഗ്ഷനിൽ വരുമ്പം ഈ യാത്രക്കാരും അതുപോലെ ടൂറിസ്റ്റ് മേഖല ഇപ്പോൾ നിലവിൽ അവിടെ നിരവധി റിസോർട്ടുകൾക്കുള്ളതുകൊണ്ട് അനേകം ആൾക്കാർ വന്നു കൂടുമ്പോൾ ഈ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കാനായിട്ടുള്ളൊരു സ്ഥാപനം അവിടെ ഇല്ല. അതായത് നിസ്സാര മൂത്രപ്പുരയാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇത് ജനങ്ങൾക്ക് വളരെയേറെ ബുദ്ധിമുട്ടുണ്ട്, പ്രത്യേകിച്ച് സ്ത്രീകളടക്കം അവർക്ക് വല്ലാത്ത അവിടെ വിഷമങ്ങളാണ്. അപ്പം ഇതിന്റെ പരിധി വന്ന് ഏലപ്പാറ ഗ്രാമപഞ്ചായത്താണ്. അപ്പോൾ ഏലപ്പാറ ഗ്രാമപഞ്ചായത്തിലെ അധികാരികളും നിലവിൽ അവിടുത്തെ വാർഡ് മെമ്പറും ഒന്ന് ഇടപെട്ട് അടിയന്തരമായിട്ട് ഈ പ്രശ്നത്തിനും ഈ ജനങ്ങളുടെ ഈ ബുദ്ധിമുട്ടായിട്ടുള്ള പറയുന്ന ഈ പ്രശ്നങ്ങൾക്ക് ഇടപെടുകയാണെങ്കിൽ ഞങ്ങളെപ്പോലുള്ളവരുടെ സാധാരണ തോട്ടം തൊഴിലാളികൾക്ക് ഒരു ഉപകാരമായിരിക്കും.
ഈ പാത വഴി കടന്നു പോകുന്ന വിനോദസഞ്ചാരികളും മറ്റു പ്രദേശങ്ങളിൽ പോകാൻ മേഖലയിലെത്തുന്ന ആളുകളും അത്യാവശ്യ ഘട്ടങ്ങളിൽ പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങളെയോ വീടുകളെയോ സമീപിക്കേണ്ട സാഹചര്യമാണ്. ഏലപ്പാറ പഞ്ചായത്തിന്റെ പരിധിയിലുള്ള പ്രദേശമായതിനാൽ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ ഈ വിഷയത്തിൽ ഒരു നടപടി ഉണ്ടാകണമെന്നാണ് പ്രദേശത്തെ വ്യാപാരികളടക്കം പറയുന്നത്. News bureau, Elappara.